സംസ്ഥാന സർക്കാർ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുകയുടെ പേരിലുള്ള ഒരു വിവാദമായിരുന്നു കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിന്ന വർത്തമാനം. സംസ്ഥാന സർക്കാർ ഒരു ധൂർത്താണ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നടത്തുന്നതെന്നായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. സംസ്ഥാന സർക്കാർ തന്നെ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഒരു അഫിഡവിറ്റിൽ ഉണ്ടായ വിവരങ്ങൾ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ വാർത്ത വന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് സംസ്ഥാന സർക്കാർ അതിൻ്റെ വിശദീകരണം നൽകുകയും അങ്ങനെ അത് ആ വാർത്ത ശരിയല്ലെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡിസ്കഷനിലെ വിഷയം. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനമായ കാര്യങ്ങളാണ് നമ്മളുടെ ഈ ഇന്നത്തെ ഡിസ്കോഴ്സിൽ നമ്മൾ പരിഗണിക്കുന്ന വിഷയം.
സാർ, നമ്മുടെ ചർച്ചയിൽ പ്രധാനമായിട്ടും സംസാരിക്കാൻ പോകുന്നത് മൂന്ന് വിഷയങ്ങളെ പറ്റിയിട്ടാണ്. ഒന്നാമത്തത് മാധ്യമം. ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിൻ്റെ ഫാക്റ്റ് അല്ലെങ്കിൽ സോഴ്സ് അന്വേഷിക്കാണ്ട് ഒരു വാർത്ത പുറത്തു ചെല്ലുമ്പോൾ അത് ഒരുപാട് പേരെ പല തരത്തിൽ ബാധിക്കും. അപ്പോൾ ഇന്നലത്തെ വാർത്തയിൽ തന്നെ വരുന്നത് ചിലവഴിക്കാൻ സാധ്യതയുള്ള തുകയ്ക്ക് പകരം ചിലവഴിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തുകയുടെ കണക്കാണ്. അത് നമ്മുടെ മാധ്യമങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിക്ക് ഈ ഒരു സത്യവാങ്മൂലം അഥവാ അഫിഡേവിറ്റ് കൊടുത്തു, അതിൻ്റെ എന്തിൻ്റെ ആവശ്യത്തിലാണത് നൽകിയത്? മൂന്നാമത്തെ കാര്യം, സംഭവം നടന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തി 1.5 മാസം കഴിഞ്ഞിട്ടും യാതൊരുവിധ ധനസഹായമോ നടപടിയോ വയനാട് ദുരന്ത മേഖലയ്ക്ക് നൽകിയിട്ടില്ല. ഇതിനെ ചൊല്ലി സംസ്ഥാന സർക്കാരിൽ മാത്രം ഊന്നി നിൽക്കാണ്ട് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിലോട്ട് മാധ്യമങ്ങൾ ചെല്ലുന്നില്ല? ഈ ഒരു മൂന്ന് വിഷയത്തെ പറ്റിയായിരിക്കും നമ്മളിന്നും കൂടുതലും സംസാരിക്കുക.
ഷെമി പറഞ്ഞ മൂന്ന് വിഷയങ്ങളെ നമുക്ക് ആദ്യത്തേലും തുടങ്ങാം. ഇതിൽ പ്രധാനമായിട്ടും വന്നത് മാധ്യമങ്ങളുടെ എത്തിക്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ വന്ന വാർത്തയുടെ അടിസ്ഥാനം എന്തായിരുന്നു? സംസ്ഥാന സർക്കാർ കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റ്. ആ അഫിഡവിറ്റിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു? അതൊരു ആൻറ്റിസിപ്പേറ്ററി എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ചെലവ് എന്നുള്ള രീതിയിൽ കൊടുത്ത കണക്കുകളെ എടുത്തു വെച്ചിട്ട് യഥാർത്ഥത്തിൽ ചെലവഴിച്ചു എന്ന മട്ടിലാണ് വാർത്തകൾ കൊടുത്തത്. അത് ആ നിലയിൽ എന്താണ് വസ്തുതാവിരുദ്ധമായിട്ട് കാര്യമാണ് അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ ഒരു വിഷയമാണെന്നുള്ളതാണ് ഇതിൽ വന്നിട്ടുള്ള പ്രധാന വാദം. അത് ഏറെക്കുറെ സംസ്ഥാന സർക്കാർ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അതിനെക്കുറിച്ചിട്ടുള്ള വിശദീകരണം വന്നിരുന്നു. അത് തെറ്റായ നിലയിലുള്ള ഒരു വ്യാഖ്യാനമാണ് ഇതിനെക്കുറിച്ച് നൽകുന്നത്, അത് ശരിയല്ല, അത് സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ തന്നെ ഹനിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയായിപ്പോയി എന്നെല്ലാമായിരുന്നു അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള വിമർശനം. ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭ MP ആയിട്ടുള്ള അദ്ദേഹം നേരത്തെ മാധ്യമപ്രവർത്തകനുമായിരുന്നു ജോൺ ബ്രിട്ടാസ് ഒരു കുറിപ്പിൽ പറഞ്ഞത്, കേരളത്തിലെ മാധ്യമങ്ങൾ സർക്കാർ വിരുദ്ധമെന്നുള്ളതിന് ഉപരിയായിട്ട് കേരള വിരുദ്ധമായി മാറുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പം വളരെ രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾക്ക് ഇടവരുത്തിയിട്ടുള്ള ഒന്നായി ഇത് മാറിയിട്ടുണ്ട്. അപ്പം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് അവർ നോക്കുമ്പോഴത്തേക്ക് അവരെന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, സർക്കാർ സമർപ്പിച്ച ഒരു രേഖയിൽ നിന്നുള്ള വിവരങ്ങളാണ്. ആ വിവരങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുത്തു. പക്ഷേ സർക്കാർ പറയുന്ന ആ വിവരങ്ങൾ പറയുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കൊടുത്തത്. അതായത് ചെലവഴിച്ചു എന്നുള്ള ഒരു വിവരം ആണ് കൊടുത്തത്. ആ ചെലവഴിച്ചു എന്നുള്ളതല്ല, അത് ആൻറ്റിസിപ്പേറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന തരത്തിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് കൊടുക്കാനായിട്ട് അത് വേണ്ട നിലയിൽ പറയുന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ പരാജയപ്പെട്ടു. ഇന്ന് ഉദാഹരണത്തിന് ചില മാധ്യമങ്ങളത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം 24 ചാനലിൻ്റെ അവർ അത് സമ്മതിക്കുകയും അതിലവർ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു.
24-ല്.
പക്ഷേ ഇതിരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ രണ്ടാമത് ഷെമി പറഞ്ഞ അല്ലെങ്കിൽ ഉന്നയിച്ച ആ വാദം കൂടെ ഇതിനകത്ത് പരിശോധിക്കേണ്ടതുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു അഫിഡവിറ്റ് സംസ്ഥാന സർക്കാർ കോടതിയിൽ സമർപ്പിക്കുന്നത്? ഇപ്പം നമുക്കറിയാം, കോടതി സ്വമേധയാ എടുത്തൊരു കേസാണിത്. അപ്പോൾ ആ സ്വമേധയാ എടുത്തൊരു കേസും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളിൽ വലിയ സംഭവമാണ്. അപ്പോൾ അത്തരമൊരു കേസ് കോടതി സ്വമേധയാ എടുക്കുകയും ആ കോടതി അത് പരിഗണിക്കുമ്പോൾ ആ കേസിനോട് എങ്ങനെ സമീപിക്കണം, ആ കേസിൽ എത്രത്തോളം ഗൗരവം കൊടുക്കുന്നതെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വേണ്ട തരത്തിലുള്ള ആലോചനകൾ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, ഈ കോടതിയിൽ ഇത്രയും ഇനം തിരിച്ചിട്ടുള്ള ഒരു കണക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം കോടതിയിൽ ഇത് കൊടുത്തിട്ടുള്ള ഇന്നലെയൊന്നുമല്ല കൊടുത്തിട്ടുള്ളത്, ഇത് ഓഗസ്റ്റ് ഈ പറയുന്ന സ്ഥലത്ത് വയനാട് ദുരന്ത മേഖലയിൽ റിലീഫ് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസ് വളരെ സജീവമായി നടക്കുന്ന സമയത്ത് അതിൻ്റെ മധ്യത്തിൽ കൊടുത്തിട്ടുള്ള ഒരു കണക്കാണത്, അല്ലെങ്കിൽ അന്ന് തയ്യാറാക്കിയ ഒരു കണക്കാണ്. ഈ കണക്ക് കൊടുക്കുമ്പോഴത്തേക്ക് കോടതിയിൽ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഒരു ഒറ്റ വാചകത്തിൽ കൊടുക്കാവുന്ന ഒരു വിശദീകരണം നൽകാമായിരുന്നു. കാരണം റിലീഫ് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസ് ഇപ്പോഴും നടക്കുകയാണ്. അതിൻ്റെ ഓരോ ഇനം തിരിച്ചിട്ടുള്ള ചെലവുകളും മറ്റതിനെയും കുറിച്ചിട്ട് നമ്മൾക്കിപ്പോൾ പറയാൻ പറ്റില്ല. നമ്മൾക്ക് മൊത്തം വരുന്ന ചെലവ് ഏതാണ്ട് ഇത്ര രൂപയാണെന്ന് പറയാം. ബാക്കിയുള്ള കണക്കുകൾ അത് പുരോഗമിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു അഫിഡവിറ്റ് കോടതിയിൽ കൊടുക്കാനുള്ള ഒരു മാത്രം ഉള്ള ഒരു വിഷയം മാത്രമായിരുന്നു ഇത്. അല്ലാതെ ഇത്രയും വിശദമായിട്ട് ഇവർ കൊടുക്കേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ സംഭവിച്ചിട്ടുള്ളത് നമ്മൾക്ക് അതിനെ അതിൽ നിന്ന് അനുമാനിക്കാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ ദുരന്ത നിവാരണ നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ട് കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു രേഖ അതുപോലെ എടുത്ത് കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തതാണ്. അത് ആ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു കാര്യക്ഷമതയില്ലായ്മയുടെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പുലർത്തേണ്ട സൂക്ഷ്മതയും കാര്യക്ഷമതയും ഇല്ലായ്മയാണത് കാണിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്ത് ശരിക്ക് നടപടിയെടുക്കേണ്ടതാണ്. മാധ്യമങ്ങൾ ആ നിലയിൽ അതിനെ ആഘോഷിച്ചു എന്നുള്ളത് ശരിക്കും അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ ഒരു പ്രവണത തന്നെയാണ്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ചില മാധ്യമങ്ങൾ വളരെ പോയിന്റഡായിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ക്യാമ്പയിൻ എന്നുള്ള നിലയിൽ വാർത്ത കൊടുക്കുന്ന സ്വഭാവമുണ്ട്. അതിലൊന്നും നമുക്ക് തർക്കമില്ല, അത് സാധാരണഗതിയിൽ നടക്കുന്നതുമാണ്. പക്ഷേ അതിനെ മാധ്യമങ്ങളെ മാത്രമായിട്ട് കുറ്റം പറയാനും പറ്റില്ല. കാരണം മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നമ്മളായിട്ട് കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം മാധ്യമങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം ഇപ്പം ഞാൻ പറയുകയാണ്, 75,000 രൂപ ഒരു മൃതദേഹം മറവ് ചെയ്യാനായിട്ട് ചെലവ് വന്നു എന്ന് പറഞ്ഞ് ഒരു കണക്ക് കണ്ടു കഴിഞ്ഞിരുന്നാൽ സാധാരണഗതിയിൽ ഏതൊരു മാധ്യമ പ്രവർത്തകനും അത് വാർത്തയാക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു കണക്ക് എങ്ങനെയാണ് ഒരു ഇത്രയും സർക്കാരിൻ്റെ പല നിരീക്ഷണ സംവിധാനങ്ങളുണ്ട്, നമ്മൾ പറയുന്ന IAS ഓഫീസർമാരടക്കം ഈ രേഖ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അവർക്കൊന്നും ഈ ഒരു രേഖയിൽ ഈ ഒരു സാധനം ഒന്ന് റീചെക്ക് ചെയ്യണമെന്ന് തോന്നിയില്ല എന്ന് പറയുന്നത്. ഇത് നമ്മുടെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിൽ വന്നിട്ടായിരിക്കും ഇത് കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. അവർക്കാർക്കും ഇത് ക്രോസ് ചെക്ക് ചെയ്യണമെന്നുള്ള വളരെ മിനിമം നിലയിലുള്ള ഒരു സംഭവമാണിത്. 75,000 രൂപ ഒരു മൃതദേഹം മറവ് ചെയ്യാനായിട്ട് ചെലവഴിച്ചു എന്ന് പറയുന്നത്. അപ്പം അതാണ് ഞാൻ പറയുന്ന ഇന്നെഫിഷ്യൻസി എന്ന് പറയുന്നത്, കാര്യക്ഷമത ഇല്ലായ്മ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. അത് ഇനിയിപ്പം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇത് വിശദമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ദുരന്ത സ്ഥലത്തുനിന്ന് ഡെഡ് ബോഡി കണ്ടെടുത്തതും ഡെഡ് ബോഡി DNA ടെസ്റ്റിന് കൊണ്ടുപോയതും ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്താൻ കൊണ്ടുപോയതും എല്ലാം ചേർന്നിട്ടുള്ള ഒരു തുകയായിരിക്കും ഇത്, ഈ 75,000 രൂപ എന്ന് പറയുന്നത്. പക്ഷെ അത് അങ്ങനെയാണെങ്കിൽ അത് വിശദമായിട്ട് രേഖപ്പെടുത്താനായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. ആ സംവിധാനം ഉണ്ടായില്ല എന്നാണ് പറയണത്. ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വരുന്ന വീഴ്ച ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. കാരണം ഇത് രാഷ്ട്രീയ നേതാക്കളല്ല, അല്ലെങ്കിൽ മന്ത്രിമാരായിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളല്ല ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ ഡേ ടു ഡേ ഫങ്ഷനിൽ കൈകാര്യം ചെയ്യുന്നത്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള വലിയ വീഴ്ചയാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച സംഭവിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം രാഷ്ട്രീയ നേതൃത്വത്തിനുമുണ്ട്. ആ രാഷ്ട്രീയ നേതൃത്വം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അപ്പോൾ അത് രണ്ട്. അപ്പോൾ ഒന്ന്, ഈ നമ്മൾ നമ്മുടെ ഇവിടെ പരിഗണിക്കേണ്ട ഒരു വിഷയം, ഒന്ന് ഈ മാധ്യമങ്ങളുടെ ഈ പറയുന്ന എന്താ പറയുന്ന ഏകപക്ഷീയമായ നിലയിലുള്ള വാർത്ത കൊടുക്കൽ. നേരത്തെ ഷെമി ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു വാർത്ത കൊടുക്കുമ്പോഴത്തേക്ക് അത് ഏത് തരത്തിലുള്ള നിലയിലാണ് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത്, അത് ഏതെല്ലാം നിലയിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ബാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നലെ കൊടുത്ത ഒരു വാർത്ത ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ അത് ആ വാർത്ത കൊടുത്തു എന്നുള്ളതിൽ മാത്രമല്ല, അതിൻ്റെ ഒരു എന്താ പറയുന്ന അതിൻ്റെ ഒരു കാസ്കേഡിങ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നാളെ ഇവിടെ നിൽക്കില്ല. കാരണം നാളെ കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയത്തിൽ പറയുകയാണ്, നിങ്ങൾ ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള കണക്കുകളാണ് തരുന്നത്, നിങ്ങൾ ആക്ച്വലായിട്ടുള്ള കണക്കുകളല്ല തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തരാനുള്ള നിങ്ങൾ പറയുന്ന കണക്കുകളിലൊന്നും നമുക്ക് വിശ്വാസമില്ല എന്ന് പറയുന്ന നിലയിലുള്ള ഒരു അവസ്ഥയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് ഈ വാർത്താ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള വലിയ ഒരു വീഴ്ചയാണെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇതിന് മൂന്നാമത്തെ ഒരു വിഷയം ഷെമി ഇതിൽ ഉന്നയിച്ച ഒരു സാധനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വയനാട് ദുരന്തത്തോട് കാണിച്ചിട്ടുള്ള സമീപനം. ഇപ്പം നമുക്ക് വളരെ എല്ലാവർക്കും അറിയുന്നതാണ്, വളരെയധികം മാധ്യമങ്ങളുടെ ഒരു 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 ഫുൾ ദിവസത്തെ ആഘോഷത്തോടു കൂടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശിച്ചത്. ഓഗസ്റ്റ് 10-ാം തീയതിയാണ് അദ്ദേഹം വയനാട് സന്ദർശിക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് ഒരു ദിവസം മുഴുവൻ വയനാട്ടിൽ ചെലവഴിച്ചു. അദ്ദേഹം ദുരന്തബാധിതരെ സന്ദർശിച്ചതും അവരുമായിട്ട് അദ്ദേഹം സംവദിച്ചതും എല്ലാം തന്നെ വളരെ എന്താണ് വികാരനിർഭരമായ ഭാഷയിലാണ് നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിച്ചത്. ഇന്ന് ഏതാണ്ട് ഇപ്പോൾ പറഞ്ഞത് പോലെ 1.5 മാസം കഴിയുന്നു. ഇതുവരെ വയനാട്ടിന് എന്ത് തരത്തിലുള്ള സഹായമാണ് കേന്ദ്രം നൽകിയതെന്ന് നമുക്കാർക്കും അറിയില്ല. ഈ പറയുന്ന കേരള സർക്കാരിൻ്റെ ഒരു ആൻറ്റിസിപ്പേറ്ററി എക്സ്പെൻഡിച്ചറിൻ്റെ മുകളിൽ ഇന്നലെ മുഴുവൻ ചർച്ച നടത്തിയ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു വിഷയം ഒരിക്കൽ പോലും ഇതുപോലെ ചർച്ചയാക്കുന്നില്ല എന്നുള്ളത് വളരെ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇതിനകം ഇതാദ്യമായിട്ടല്ല സംഭവിക്കുന്നത്, കേരളത്തിൻ്റെ കാര്യത്തിൽ ഇതാദ്യമായിട്ടല്ല സംഭവിക്കുന്നത്. 2018 വലിയ ദുരന്തത്തിൻ്റെ സമയത്ത് പോലും ഇതുപോലുള്ള സഹായങ്ങൾക്ക് കേരളം ആവശ്യപ്പെട്ട സഹായങ്ങൾ നൽകിയില്ല എന്ന് മാത്രമല്ല, കേന്ദ്രം നൽകിയ പല സഹായങ്ങൾക്കും അവർ തന്നെ അതിൻ്റെ അകത്തുനിന്ന് പണം തിരിച്ചു വസൂലാക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ റെസ്ക്യൂ മിഷന് വേണ്ടി വന്ന ചിലവ് അത് അത് കേരളത്തിന് മൊത്തം കൊടുക്കുന്ന സഹായത്തിൻ്റെ ഭാഗമായിട്ട് തിരിച്ചെടുക്കുന്നുണ്ട്. അഡീഷണലായിട്ട് ഭക്ഷ്യധാന്യങ്ങൾ നൽകിയതിൻ്റെ പണം തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു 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 സീരീസ് ഓഫ് സാധനങ്ങൾ സംസ്ഥാനത്തിനോട് കാണിക്കുന്ന അവഗണന എന്ന് പറയാവുന്ന നിലയിലുള്ള സംഭവങ്ങൾ കേന്ദ്രം പുലർത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഒരു സംഭവം നടന്ന് ഏകദേശം 1.5 മാസം കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി അടക്കമുള്ളവർ വന്ന് വിസിറ്റ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞിട്ടും ഇതുവരെ വേണ്ട നിലയിലുള്ള ഒരു ധനസഹായവും നൽകാതിരുന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, വയനാടിനെ ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടതാണ്. അതിനെയും ചില സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാതിരിക്കുകയാണ് കേന്ദ്രം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവഗണന എന്ന് പറയാവുന്ന ഒരു സംഭവങ്ങൾ നിലനിൽക്കുമ്പോഴാണ് മാധ്യമങ്ങൾ ഈ നിലയിലുള്ള ഏകപക്ഷീയമായിട്ടുള്ള ചില വാർത്തകൾ കൊടുക്കുന്നത്. അത് ഒട്ടും തന്നെ സംസ്ഥാന താല്പര്യത്തിനെ സഹായിക്കുന്നതല്ല. പിന്നെ ഇവർ പറയുന്നു സംസ്ഥാനം ഇൻഫ്ലേറ്റ് ചെയ്ത കണക്കുകൾ കൊടുക്കുന്നു എന്നുള്ളത്. ആ ഇൻഫ്ലേറ്റ് ചെയ്ത കണക്കുകൾ കൊടുക്കുന്നു എന്ന് പറയുന്നത് ഇതെല്ലാ കാലത്തും സംഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പം 2016 പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്നത്തെ സംസ്ഥാന സർക്കാർ, അതായത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന UDF സർക്കാരിൻ്റെ കാലത്ത് കൊടുത്ത കണക്കുകളെ കുറിച്ചിട്ടുള്ള ഇപ്പോൾ വിശദവിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് അന്ന് കൊടുത്ത കേന്ദ്ര സർക്കാരിന് കൊടുത്ത നിവേദനമനുസരിച്ചിട്ട്, അതായത് ഈ ദുരന്ത നിവാരണ നിയമത്തിൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ചിട്ടുള്ള നിവേദനമനുസരിച്ചിട്ട് സംസ്ഥാന സർക്കാർ കൊടുത്ത ഏതാണ്ട് 117 കോടി രൂപയോളം വരുന്ന ഒരു എസ്റ്റിമേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതേസമയം ദുരന്ത നിവാരണ ഇതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ അതാണ് കണക്കാക്കിയിരുന്നത് സംസ്ഥാന സർക്കാർ കണക്കാക്കിയത്. അതേസമയം ദുരന്ത നിവാരണ നിയമങ്ങളുടെ മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഇത് നോക്കുകയാണെങ്കിൽ അത് 48 കോടി രൂപയുടെ 48 കോടിയോളം രൂപയുടെ കണക്കുകൾ മാത്രമേ വരാറുള്ളൂ. അപ്പോൾ ഈ ഇൻഫ്ലേറ്റഡ് അല്ലെങ്കിൽ ആൻറ്റിസിപ്പേറ്ററി അല്ലെങ്കിൽ അത് വരുന്ന ഒരു ചെലവ് ഒരു സാധനം ഒരു ഒരു ഇത്തരം സാഹചര്യങ്ങളിൽ സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ചിട്ട് വരുന്ന എസ്റ്റിമേറ്റും യഥാർത്ഥത്തിൽ ഉള്ള എസ്റ്റിമേറ്റും തമ്മിൽ വലിയ അന്തരമുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സർക്കാരിൻ്റെ ഉള്ളിലും അത് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ഉള്ളിലും നിൽക്കേണ്ട ഒരു ഇൻഫർമേഷനാണ്. അല്ലാതെ അത് ഇതുപോലെ തന്നെ എടുത്ത് പുറത്തു കൊണ്ടുവന്ന് ഒരു ഡിസ്കഷന് വേണ്ടി കൊടുക്കേണ്ട ഇൻഫർമേഷനല്ല. അങ്ങനെ ആ ഇൻഫർമേഷൻ പുറത്തു വന്നതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യക്ഷമതയില്ലായ്മ എന്നാണ് കൂടി പറയേണ്ടി വരും.